ഹമാസിനെതിരെ ആഞ്ഞടിച്ച് UN ൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, എന്റെ ജനങ്ങളെ വിട്ടയക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ജീവിക്കും, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇസ്രയേൽ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഒരു സമ്മർദ്ദത്തിന് താങ്കൾ വഴങ്ങില്ലെന്നും യുദ്ധം ഇനിയും തുടരുമെന്നും UN ൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീപ്പൊരി വാക്കുകൾ.
Drop to the ground.
പ്രസംഗം ബഹിഷ്കരിച്ച് പല രാജ്യങ്ങളും ഇറങ്ങിപ്പോയി. പക്ഷേ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് തന്നെയാണ് Netanyahu പുറത്തേക്ക് പോയതും.
After September eleventh. This is sheer madness. It's insane, and we won't do it.
Israel പ്രധാനമന്ത്രി UN ൽ പ്രസംഗിക്കുവാൻ വന്നപ്പോൾ അമ്പതോളം ഇസ്ലാമിക് രാജ്യങ്ങൾ എഴുന്നേറ്റ് പോയി. ശേഷമുള്ളത് ചരിത്രം. നെതന്യാഹുവിന്റെ ഓരോ വാക്കും കയ്യടികളോടെ സ്വീകരിക്കുന്ന യു എൻ, എന്തൊരു പൗരുഷം, എന്തൊരു ഗാംഭീര്യം ഓരോ വാക്കിനും.
Drop to the ground.
ഇതല്ലേ ഈ ലോകം കാത്തിരുന്നതും?
We destroy.
Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ ഇസ്രായേലിലെ യുദ്ധത്തെ ന്യായീകരിച്ച് പ്രസംഗിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ നാടകീയമായി ഇറങ്ങിപ്പോയെങ്കിലും തനിക്ക് പറയാനുള്ളത് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു തീർന്നിട്ട് തന്നെയാണ് നെതന്യാഹു ഇന്നലെ വേദി വിട്ടത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുവാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കത്തിന്റെ ഫലം ജൂതവംശത്തെ കൊല്ലുന്നതാണ് എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പ്രതിഷേധത്തിന് മുന്നിൽ നിന്നതും. പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഇറങ്ങിപ്പോക്ക് നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് നെതന്യാഹു അഭിസംബോധന ചെയ്യുന്ന സമയത്ത് എത്തിയതെന്നാണ് കരുതപ്പെടുക. പാശ്ചാത്യ നേതാക്കളെ നെതന്യാഹു രൂക്ഷമായ ഭാഷയിലാണ് കടന്നാക്രമിച്ചതും. തിന്മയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നവർ ഇസ്രയേലിനെ ബലിയർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ നെതന്യാഹു നിങ്ങൾക്ക് ജിഹാദിന്റെ കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നും മുന്നറിയിപ്പ് നൽകി. പാശ്ചാത്യ നേതാക്കൾക്കുള്ള മറ്റൊരു സന്ദേശം ഇസ്രയേൽ ഒരു ഭീകര രാഷ്ട്രത്തെ ഞങ്ങളുടെ തൊണ്ടയിലേക്ക് തള്ളിടാൻ അനുവദിക്കില്ല എന്നതാണ്. ഇസ്രായേലിന്റെ രക്തം ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളെയും സെമിറ്റിക് വിരുദ്ധ ജനക്കൂട്ടത്തെയും നേരിടാൻ നിങ്ങൾക്ക് ധൈര്യമില്ലായിരിക്കാം, എന്നാൽ ഞങ്ങൾ ഇതുകൊണ്ടൊന്നും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ലെന്ന് നെതന്യാഹു തറപ്പിച്ച് പറഞ്ഞു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിനെയും മറ്റ് ലോക നേതാക്കളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് രോഷാകുലനായി നെതന്യാഹു പറഞ്ഞത്, നിങ്ങളുടെ അപമാനകരമായ തീരുമാനം ജൂതന്മാർക്കും എല്ലായിടത്തും നിരപരാധികൾക്കും എതിരായ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നായിരുന്നു. ഹമാസ് ഭീകരർ കുട്ടികളെ കൊണ്ട് ജൂതന്മാരെ വെറുക്കുവാനും ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കുവാനും പഠിപ്പിക്കുന്നു. ഇവർക്കാണോ നിങ്ങൾ ഒരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നെതന്യാഹു ചോദിച്ചു. ഒക്ടോബർ ഏഴിന് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്ത മതഭ്രാന്തന്മാർക്ക് ആത്യന്തിക പ്രതിഫലം നൽകുക എന്നതാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഒക്ടോബർ ഏഴിന് ശേഷം പലസ്തീനികൾക്ക് ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം അൽ ഖ്വയ്ദയ്ക്ക് ന്യൂയോർക്ക് നഗരത്തിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു രാഷ്ട്രം നൽകുന്നത് പോലെയാണ് എന്നും ഇത് ഭ്രാന്താണ് എന്നും ഞങ്ങളാണെങ്കിൽ ഒരിക്കലും ഇക്കാര്യം ചെയ്യില്ലായിരുന്നു എന്നും നെതന്യാഹു നിലപാട് വ്യക്തമാക്കി. ഗാസയിലെ പലസ്തീനികളെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പറഞ്ഞത് ബന്ദികളുടെ തിരിച്ചുവരവ്, ഹമാസിന്റെ നിരായുധീകരണം, ഗാസയുടെ സൈനികവൽക്കരണം എന്നിവയിലൂടെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ്. മുൻകാലങ്ങളിൽ എന്ന പോലെ തന്റെ പ്രസംഗത്തിനിടെ നെതന്യാഹു the curse എന്ന തലക്കെട്ടുള്ള പ്രദേശത്തിന്റെ ഭൂപടം ഉയർത്തിപ്പിടിച്ചാണ് പ്രസംഗിച്ചത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി ഇസ്രയേൽ അതിർത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂറ്റൻ സ്പീക്കറുകൾ ഉപയോഗിച്ച് ഗാസയിൽ തന്റെ പ്രസംഗം തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും നെതന്യാഹു വെളിപ്പെടുത്തി. പലസ്തീൻ പൗരന്മാരുടെയും ഗാസയിലെ ഹമാസ് പ്രവർത്തകരുടെയും ഫോണുകളുടെ നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തുവെന്നും അദ്ദേഹത്തിന്റെ യു എൻ പ്രസംഗം ഇപ്പോൾ ആ ഉപകരണങ്ങൾ വഴി തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും നെതന്യാഹുവിന്റെ ഓഫീസും അവകാശപ്പെട്ടിരുന്നു. നെതന്യാഹുവിന്റെ പ്രസംഗത്തിൽ ലിങ്കടങ്ങിയ വാചക സന്ദേശങ്ങൾ ഗാസ നിവാസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഹമാസിന്റെ ഭീകരയന്ത്രത്തിന്റെ ഭൂരിഭാഗവും ഇസ്രയേൽ തകർത്തു എന്നും കഴിയുന്നത്ര വേഗത്തിൽ ജോലി പൂർത്തിയാക്കാൻ ശ്രമിച്ചെന്നും നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതി ലക്ഷ്യമിട്ടതും ലെബനനിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ചതും ഉൾപ്പെടെ കഴിഞ്ഞ വർഷം ഇസ്രായേലിന്റെ തന്ത്രപരമായ വിജയങ്ങളുടെ ഒരു പരമ്പരയാണ് തീർത്തതെന്ന് നെതന്യാഹു ആഞ്ഞടിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ Australia, Canada, France, United Kingdom തുടങ്ങിയ രാജ്യങ്ങൾ സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ആഴ്ച ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കൾ നിരുപാധികമായി ഒരു പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരതയ്ക്ക് ശേഷമാണ് അവർ അങ്ങനെ ചെയ്തത് എന്നും നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ ആഞ്ഞടിച്ചു. ഇസ്രയേലിനെതിരെ തീരുവകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുന്നതും യൂറോപ്യൻ യൂണിയൻ പരിഗണിക്കുന്നുണ്ട്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധനാകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു നിർബന്ധിതമല്ലാത്ത പ്രമേയം ഈ മാസം അസംബ്ലി പാസാക്കി. ഇതൊരു തുടക്കമല്ലെന്ന് നെതന്യാഹു പറഞ്ഞു. മനുഷ്യരാശിക്കെതിരെ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച കാര്യവും ഇസ്രായേൽ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കൊലപാതകികളെയും ബലാത്സംഗികളെയും കുട്ടികളെ ചുട്ടുകൊല്ലുന്നവരെയും അപലപിക്കുന്നതിന് പകരം ഇസ്രായേലിന്റെ ഹൃദയഭാഗത്ത് അവർക്കൊരു രാഷ്ട്രം നൽകാൻ ആഗ്രഹിക്കുന്ന നേതാക്കളെ താൻ അപലപിക്കുക തന്നെ ചെയ്യുമെന്ന് നെതന്യാഹു പറഞ്ഞു. സൈനികരുടെ ജീവൻ അപകടപ്പെടുത്താത്ത ഗാസ അതിർത്തിയിൽ ഇസ്രായേൽ ഭാഗത്തെ ട്രക്കുകളിൽ മാത്രം ലൗഡ് സ്പീക്കറുകൾ സ്ഥാപിക്കുവാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് പ്രസംഗം പ്രക്ഷേപണം ചെയ്തതും.